അതൊക്കെ അതിനകത്തില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? എന്തിനാണ് ഞാനിത് പറയണത്? ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നീ ഇവരൊക്കെ പോയി ഭീഷണിപ്പെടുത്താ. എൻ്റെ ഒരു പാർട്ട്ണറെ വീടിൻ്റെ പരിസരത്ത് ഇദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വീടിൻ്റെ പരിസരത്ത് പോയി നിൽക്കുക, എന്നിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ഇവരെന്താ പരിപാടി, ഇവരെന്താ ചെയ്യുന്നത്, എന്തൊരു എന്നിട്ട് ഞാനതൊക്കെ പറയണമെന്ന് പറയണത് നിയമ.
അല്ല, ഒരു കാര്യം.
ഞാൻ ചോദിക്കുന്നത് KT Jaleel ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? വളരെ സിമ്പിളല്ലേ?
അതിന് ശേഷമാണ് ജോബ് കാർഡ് എടുത്തത്.
എന്ത് അല്ലാന്ന് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ. എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്, എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്.
ഏതന്വേഷണവും സ്വാഗതം ചെയ്യും.
പക്ഷേ ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് ഞാൻ അത് അഫിഡവിറ്റിനകത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായും സത്യമായ കാര്യങ്ങളാണ്.
ജോബ് കാർഡ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല. മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല.
അതിന് മുമ്പുണ്ടായിരുന്നു.
അതിന് മുമ്പുണ്ടായിരുന്നു.
ആ സമയത്ത് മാത്രമില്ല.
ആ സമയത്ത് മാത്രമല്ല, അതിനൊക്കെ കുറച്ചധികം കൃത്യമായ വർഷം കുറേ അധികം മുമ്പാണ്.
ജലീൽ ഇത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് സാധാരണ ആൾക്കാർ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കും, വക്കീൽ നോട്ടീസ് അയക്കും. ഇതൊന്നും ഫിറോസ് ഒന്നും ചെയ്യുന്നില്ല. എന്താണ് പ്രതികരിക്കുന്നത്?
അതാണ് നല്ല ചോദ്യമാണ്, ഗുഡ് ക്വസ്റ്റ്യൻ. കൈരളി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ സന്തോഷം. താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം തൊഴിലാക്കാത്ത മറ്റു വരുമാന മാർഗങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കളോട് അവർക്ക് മതിപ്പേ ഉണ്ടാവൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. Thank you.
Jaleel ചെയ്യുന്ന എല്ലാത്തിനും സർക്കാർ അങ്ങനെ കൊണ്ടു നിന്നിട്ടൊന്നുമില്ലല്ലോ. ജലീൽ പറയുന്ന എല്ലാത്തിനും സർക്കാർ കേസെടുക്കാൻ നിന്നു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, അത് നോക്കാം.
അല്ല, ഒരു കാര്യം, താങ്കൾ അഭിഭാഷകനാണോ? താങ്കൾ അഭിഭാഷകനാണോ?
2021-ലെ
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല,
പക്ഷേ അതിൽ പരിധിയിൽ വരുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
പരിധിയിൽ വരുന്നുണ്ടോ?
സർക്കാർ ഈ ഫിറോസിന്റെ ആദ്യം തന്നെ പറഞ്ഞു, തൊഴിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളാണെന്നാണ് പറഞ്ഞത്.
യെസ്,
എന്താണ് താങ്കൾ ചെയ്ത തൊഴിൽ?
ജലീലിനെ പറഞ്ഞില്ലേ?
അല്ലാതെ ഒന്ന് വിശദീകരിച്ചാൽ ഓക്കെ.
അല്ല, ജലീല് പറയുന്ന വിടാ, നിങ്ങൾ പറഞ്ഞാൽ മതി.
ജലീൽ പറഞ്ഞാൽ അതെ,
അതായത് ഒന്നാമത്തെ കാര്യം, ഇവിടെ തൊഴിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നത് തെറ്റാണോ?
അല്ല, ആ തൊഴിൽ എന്താണ്
ഒരിക്കലുമല്ല.
ജലീൽ പറഞ്ഞതൊക്കെ ശരിയാ. എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ. അദ്ദേഹം പറയാത്ത പല, അതായത് നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സും ഞാൻ ചെയ്യുന്നില്ല. പിന്നെന്താണെന്നറിയോ, ഈ കൈരളിയുടെ ഒക്കെ ഈ ചോദ്യം വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ സ്ഥാപനം കൊപ്പത്തെ എമ്മിയും ഹൈലൈറ്റ് മാളിലെ എമ്മിയും എൻ്റെ സ്ഥാപനങ്ങളാണ്. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രമല്ല, ഞാൻ പാർട്ട്ണർമാരായിട്ടുള്ള, ഞാൻ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അത് രാഷ്ട്രീയമായി ഒരാളുടെ ബ്രാൻഡ് ഒരു സ്ഥാപനമാണെന്ന് ബ്രാൻഡ് ചെയ്താൽ ഒരു കച്ചവട സ്ഥാപനത്തിന് നല്ലതാണോ അത്? നിങ്ങൾ പറയും. നമ്മളങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനം, ഇപ്പോൾ ഇവിടെ ഈ തൊട്ടടുത്തല്ലേ ബ്ലൂഫിൻ ട്രാവൽസ്, ആ ട്രാവൽസിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ പറയുന്നില്ല, ഞാൻ കേരളത്തിലെ മന്ത്രിമാരെ കൊണ്ടടക്കം അതിനകത്ത് ആശംസകൾ പറയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അത് ആളുകൾ ഇപ്പോൾ ഈ സമയത്ത് വലിച്ചേക്കുന്നത് ശരിയല്ല. കാരണം അത് അദ്ദേഹം ഇത് ബിസിനസ്സല്ലേ. ഇതിനകത്ത് ഇവിടുത്തെ കോർപ്പറേഷനിലെ ഇടതുപക്ഷത്തിൻ്റെ ഭരണാധികാരികൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് പങ്കെടുത്തിട്ടില്ലേ? ഞാൻ ചോദിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ എന്തിനാണ് രാഷ്ട്രീയം കലർത്തുന്നത്? ഞാനിപ്പോൾ ഫിറോസിൻ്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, അതൊരു രാഷ്ട്രീയമായി ബ്രാൻഡിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫിറോസ്,
ഞാൻ പറയുന്നത് എനിക്ക് ബിസിനസ് ഉണ്ട്. ഇപ്പം ഇതൊക്കെ ഇപ്പോൾ ഏതായാലും ജലീൽ പറഞ്ഞതല്ലേ, ജലീൽ പറയാത്ത ബിസിനസ്സും ഉണ്ട്. അത് നിയമവിരുദ്ധമായിട്ടുള്ള ബിസിനസ്സുകളല്ല, അതിനകത്ത് കൃത്യമായ സോഴ്സുകളുണ്ട്. ഇപ്പോൾ അതിനകത്തൊരു സംശയം ഒരാൾക്ക് ഉന്നയിക്കേണ്ടത് അതിനകത്ത് എങ്ങനെ ഫണ്ട് കണ്ടെത്തി എന്നുള്ളതാണല്ലോ. എല്ലാം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സ്ഥാപനങ്ങളടക്കം അദ്ദേഹം പരിശോധിച്ചോട്ടെ. കേരളം ഭരിക്കുന്ന ഞാനല്ലല്ലോ, UDF അല്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിൻ്റെ CPM പ്രവർത്തകർ കൊല്ലപ്പെട്ട ദിവസം പോലും തൂക്കുപാത്രത്തിൽ ജലീലിന് പായസം കൊടുത്തയച്ചു ആണ് എന്ന് ജലീൽ പറഞ്ഞ ആളല്ലേ? ഞങ്ങൾക്ക് അധികാരമൊന്നുമില്ലല്ലോ, ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവരല്ലേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ പരാതികൾ കൊടുത്താൽ പോരെ?
ഈ ദുബായിലെ ജോലിയെ പറ്റിയിട്ട് വിശദീകരിക്കണം.
എന്താണ് ദുബായ്? എനിക്ക് ദുബായ് ജോലി ചെയ്യാൻ പറ്റില്ല.
ഞാൻ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായി അല്ല, അത് സംശയം.
എനിക്ക് എൻ്റെ പാർട്ടിയിലല്ലേ പറയേണ്ടത്. അപ്പം എൻ്റെ പാർട്ടിയിൽ
നമ്മളൊരു യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്ത് ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരാള്, ഒരു വിദേശ കമ്പനിയുടെ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുന്നത് സ്വാഭാവിക അതിശയം, കേരളത്തിൽ അത്ഭുതമല്ലേ?
ആ കമ്പനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം, കൈരളിക്കാണോ പ്രശ്നം?
ധാർമ്മികതയില്ല, കൈരളിയുടെ പ്രശ്നം ധാർമ്മികതയില്ല അതിനകത്ത്.
എന്തായാലും അത് എന്താ ധാർമ്മികത?
അപ്പൊ നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്യുന്നില്ല, അതിലെത്ര
എന്താ ധാർമ്മികത? ഞാൻ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടല്ലോ,
ശമ്പളം കിട്ടും? എത്ര ശമ്പളം കിട്ടും?
എൻ്റെ വരുമാനം അദ്ദേഹം പറഞ്ഞ അത്ര വരുമാനമൊന്നുമില്ല. അല്ല, അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഞാൻ ചോദിക്കട്ടെ, കാണുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ ഇപ്പോൾ നിങ്ങളെത്ര, അതൊക്കെ ഞാനും കമ്പനി തമ്മിൽ പല ടേംസും ഉണ്ടാവും. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക MEയിൽ എത്ര വരുമാനമുണ്ട്, അത് ഞാൻ ഇൻകം ടാക്സിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്. എനിക്ക് മാന്യമായി, ഞാൻ പറയട്ടെ, എനിക്ക് മാന്യമായ വരുമാനമുണ്ട്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് അത്യാവശ്യം നല്ല ഫണ്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ടല്ലോ, ജലീൽ ചോദിക്കുന്നുണ്ടല്ലോ, പിന്നെ ധോത്തി ചലഞ്ച് നടത്തിയതിനെ പറ്റിയൊക്കെ പറയും. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥാപനം ജലീൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ, അദ്ദേഹത്തിന് ഈ ഫണ്ട് കളക്ഷൻ്റെ ബുദ്ധിമുട്ടൊന്നും അദ്ദേഹത്തിനില്ല. എന്താ കാര്യം എന്നറിയോ? അദ്ദേഹം ഒരു പണിയും ചെയ്തിട്ടില്ല യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത്. അന്നും സഹഭാരവാഹി, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞേട്ടെ, സഹഭാരവാഹികളാണ് വർക്ക് ചെയ്തിരുന്നത്. ഞങ്ങളെ കമ്മിറ്റി ഉണ്ടാക്കി ആസ്ഥാന മന്ദിരത്തിലിരുന്നാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. തൊട്ടപ്പുറത്ത് ഞങ്ങളൊരു കെട്ടിടം എടുത്തിട്ടുണ്ട്, ഭാവിയിലേക്കുള്ള യൂത്ത് ലീഗ് തലമുറയ്ക്ക് വേണ്ടി വരുമാനം കിട്ടാൻ വേണ്ടി. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഏതാണ്ട് 2 കോടിയോളം വില മതിക്കുന്ന ഒരു കെട്ടിടം ഞങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പാർട്ടി ഫണ്ട് സ്വരൂപിച്ചതൊക്കെ ഇതൊന്നും അദ്ദേഹത്തിനിപ്പോൾ യൂത്ത് ലീഗിൽ നിൽക്കുന്ന സമയത്ത് മാത്രമല്ല, CPM-നകത്ത് പോയപ്പോൾ ഫണ്ട് പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഫണ്ട് പിരിക്കൽ മാത്രമല്ല, സമരത്തിൽ പങ്കെടുക്കുക, എന്തെങ്കിലും പിന്നെ പോസ്റ്റർ ഒട്ടിക്കുക, അതൊന്നുമില്ല. ഇലക്ഷൻ വരുമ്പോൾ എന്തെങ്കിലും ലീഗിനെതിരെ നാല് തെറി പറയുക, പോയി മത്സരിക്കുക, തല്ല് കൊള്ളാനും ഈ പറയുന്ന സമരത്തിൽ പങ്കെടുക്കാനൊക്കെ CPM-കാർ അദ്ദേഹം സംഘടിപ്പിക്കുന്ന ഒരു പണിയില്ല. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് ഈ ഫണ്ട് കളക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ആക്ഷേപം. അപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൻ്റെ ME-യിലെ വരുമാനം, ഇതൊക്കെ ഞാൻ കൃത്യമായി ഇൻകം ടാക്സിനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഇപ്പോൾ വരുമാനം ഫുൾ ടൈം ജീവനക്കാരനല്ല, അല്ല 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 അല്ല. ഞാനിപ്പോൾ ഇനി ഇതും പറയാം, ഇനി ഇത് ഒരു എക്സ്ക്ലൂസീവായ കാര്യം കൂടി പറയാം. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് എക്സ്ക്ലൂസീവായി പറയണം. ഇപ്പോൾ അദ്ദേഹം വെറുതെ UAE കോൺസുലേറ്റിൽ അദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടല്ലോ, UAE കോൺസുലേറ്റിലും പാതിര, അതൊന്നും ഞാൻ പറയുന്നില്ല, ചാറ്റിങ് അതൊക്കെ പോട്ടെ. അപ്പോൾ ആ കണക്ഷനൊക്കെ ഉപയോഗിച്ച് ഇത്ര കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വിസയൊന്നും സംഘടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. PK ഫിറോസിന് ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ചെറിയ മിനിറ്റ് പറയട്ടെ ചെയ്തേ. അതായത് അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെങ്ങനെ കിട്ടി അന്വേഷിക്കണം. ഇവിടെ റൈറ്റ് ഹാൻഡ്, അവിടെ ലെഫ്റ്റ് ഹാൻഡ്, എങ്ങനെ ഇതൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി ഇതും പറയാം, എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് UK visa ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈമറല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം, ഇല്ലേ? ചെയ്തൂടെ? വിദേശത്തുള്ള ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന ജോലി അത് ആ കമ്പനി പരിശോധിക്കണം. ഞാൻ ജോലി ചെയ്യുന്ന എനിക്ക് ശമ്പളം തരുന്നുണ്ടോ, എത്ര ശമ്പളം തരുന്നു, ഒരു മിനിറ്റ് കുട്ടൻ, ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
അല്ല ഫിറോസ്, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
യെസ്.
ആ കമ്പനിക്കകത്ത് നിങ്ങൾ മൂന്നാളുണ്ട് ഫിറോസെ.
ഫിറോസ്, ഒറ്റ കാര്യം. അതായത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ആയ ഒരു നേതാവ് വിദേശത്ത് ഒരു കമ്പനി ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു എന്നുള്ള കാര്യം ഒരു പ്രശ്നമല്ല, ഒരു ധാർമ്മികത നിൽക്കുന്നു.
ആ ആരോപണം.
ഒന്ന്.
ആ
രണ്ടാമത്, ആ കമ്പനി അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മൂന്ന് പേര് മാത്രമുള്ള കടലാസ് കമ്പനിയാണ്. അത് റിവേഴ്സ് ആയി ഹവാല കൈകാര്യം ചെയ്ത കമ്പനിയാണെന്ന് പറയുന്നത്.
ഈ അസൽ ഒരു മിനിറ്റ്, ഈ റിവർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ശരി ശരി, ആ പറയാം, കൃത്യമായി പറയാം.
അങ്ങനെ അതിലൊരു വ്യക്തത, ജനറൽ സെക്രട്ടറി എന്നല്ല,
യെസ്, ഉറപ്പായിട്ട് പറയാം, ഉറപ്പായിട്ട് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ കമ്പനി, യെസ്, ആ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം.
എന്താണ് ആ കമ്പനി എന്ന്?
മറ്റതൊക്കെ ഇപ്പോൾ ഞാൻ പണിയെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞങ്ങളും കമ്പനി തമ്മിലുള്ള പ്രശ്നമാണല്ലോ. ഈ കമ്പനി തട്ടിക്കൂട്ടി കമ്പനിയാണെന്നും ഈ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. അത് ഞാൻ മറുപടി പറയേണ്ടതുണ്ട്. എന്താണ് റിവേഴ്സ് ഹവാല? ഒന്ന് അത് കിട്ടിയാൽ എനിക്ക് അതിൻ്റെ അടുത്ത കാര്യം പറയാം. എന്താ റിവേഴ്സ് ഹവാല?
അവിടെ കാശ് കൊടുക്കുന്ന കാശ് ഇവിടെ വേറെ കൊണ്ടുവരുന്നു, അങ്ങനെയാണല്ലോ.
എങ്ങനെ?
ഇവിടുന്ന് അങ്ങോട്ട് പൈസ കൊണ്ടുവന്നു,
ദുബായ്
എന്നിട്ട് ആ പൈസ,
അത് അക്കൗണ്ടബിൾ ആക്കിയിട്ട് ഇങ്ങോട്ട്.
പൈസ വരുന്നു, അക്കൗണ്ട് വഴി വരുന്നു.
യെസ്, അതാണ്. അതായത് ഇവിടുന്ന് അനധികൃതമായി സമ്പാദിക്കുന്ന സ്വത്ത് നമ്മൾ റിവേഴ്സ് ഹവാല വഴി നമ്മൾ വിദേശത്തേക്ക് കടത്തുന്നു. എന്നിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം നമ്മൾ അക്കൗണ്ട് വഴി, ഇപ്പോൾ എനിക്ക് 5.25 ലക്ഷമാണ് ശമ്പളമെങ്കിൽ ഞാനത് എന്ത് ചെയ്യും, അവിടെ ശമ്പളമായി വാങ്ങുന്നു, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ എനിക്കത് എന്തായി, അത് നല്ല ഒരു പണമായി. ഇതാണ് വൈറ്റ് മണിയായി, വൈറ്റ് മണിയായി, ബ്ലാക്ക് വൈറ്റായി.
ബ്ലാക്ക് വൈറ്റ് ആയി, ബ്ലാക്ക് വൈറ്റ് ആയി.
ഇതാണല്ലോ, അതായത് ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന കുറ്റകൃത്യം സാമ്പത്തിക കുറ്റകൃത്യമാണ് അല്ലേ? അതായത് എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുക, ഈ കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുക, എന്നിട്ട് അവിടുന്ന് അങ്ങനെ ഇവിടുന്ന് പണം അങ്ങോട്ട് അയച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഉറപ്പല്ലേ? അപ്പോൾ റിവേഴ്സ് ഹവാല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ്? മറ്റത് അവിടുന്ന് ഇങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുന്നത്. എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ, കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ. ഈ കമ്പനി ഇനി ഉത്തരം ഞാൻ പറയണമെങ്കിൽ ഞാൻ പറയാം, ഈ കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നില്ല എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്.
ഈ കമ്പനി എന്താണ് ഈ കമ്പനി?
ഈ കമ്പനി ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ദുബായിലാണ്.
എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം?
അല്ല, ദുബായിലാസ്ത അല്ല, അതൊക്കെ അതിനകത്ത് വന്നിട്ടല്ലോ കമ്പനി.
ഇതിന്റെ ഓണർഷിപ്പ് ആരാണ്?
അവിടെ ജലീലിനോട് ചോദിക്കുന്നത് ഇപ്പൊ ഇനി പാർട്ട്ണർമാരെ പേര് പറഞ്ഞിട്ട് അല്ല, എന്താണെന്നറിയോ, ഞാനതൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട്
എന്തിനാണ് അത് പറയുന്നത്? എന്നിട്ട് അവരെ പോയി ഭീഷണിപ്പെടുത്താനോ?
അല്ല, നിങ്ങൾ അതിന്റെ ഡയറക്ടർ അല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്, അതായത് ഇതൊക്കെ ഒരു മിനിറ്റ്, ഇനി ഇതൂടെ പറയാം.
നിങ്ങൾ ജോലി ചെയ്യുന്ന ഡയറക്ടർ അല്ലേ? ആ കമ്പനിയുടെ ഡയറക്ടർ അല്ലേ നിങ്ങൾ?
ശരി, ദീപക് ജി ഡയറക്ടറല്ല, അല്ലല്ല, ഡയറക്ടറല്ല, എനിക്കതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, ഞാനതിനകത്ത് ഡയറക്ടറില്ല, ഞാനതിനകത്ത് പാർട്ട് ടൈം ജീവനക്കാരൻ മാത്രമാണ്. ഇനി ഇതൂടെ പറയാം, ഇനി ഇതൊക്കെ സത്യസന്ധമായിട്ടാണെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ, ഇതൊരു ആരോപണം. ജലീലിന് ഞാനൊരു ഓഫറോട് വെക്കാം. ജലീലിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം MLA ആണല്ലോ, തവനൂർ മണ്ഡലത്തിൽ അദ്ദേഹം ഒരു ഓണ്ടർപ്രണേഴ്സ് മീറ്റ് നടത്തട്ടെ. എന്നിട്ട് യൂത്ത് കോൺഗ്രസിനകത്തുള്ള, DYFIക്കകത്തുള്ള, ലീഗിനകത്തുള്ള മറ്റേതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അതിനകത്തുള്ള യുവ സംരംഭകരായിട്ടുള്ള ആളുകളൊക്കെ വിളിക്കട്ടെ. എന്നിട്ട് ഈ പറഞ്ഞ പോലെ പാർട്ട്ണർമാരെ ഭീഷണിപ്പെടുത്താനും മറ്റേനൊന്നല്ല, സത്യസന്ധമായിട്ട് അദ്ദേഹത്തിനിത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. കാരണം ഇതൊരു അദ്ദേഹം പറയണത് ഈ പിന്നെ ഇത് വലിയ അതിശയമാണ്, അങ്ങനെയാണല്ലോ. ഈ അതിശയമുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേൾക്കട്ടെ, മാധ്യമങ്ങളെ കൂടി വിളിച്ചോട്ടെ, കാര്യങ്ങൾ തുറന്ന് പറയാം. അതല്ലാതെ ഫിറോസിൻ്റെ സ്ഥാപനം വന്നിട്ട് അത് മുടക്കാനും അതിൻ്റെ മുമ്പ് പോയി കോമാളിത്തരം കാണിക്കാനും, ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ട്രാവൽസ് പോകുന്നത്, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ഞാൻ ചോദിക്കാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എത്രമാത്രം ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു രാഷ്ട്രീയമായിട്ട് ഇത്രയും വെപ്രാളം വരുമ്പോൾ രാഷ്ട്രീയമായി വിരോധമുള്ള ആളുകളുടെ സ്ഥാപനത്തിന് മുമ്പിൽ പോയി ഫോട്ടോ എടുക്കുക, അവിടെ നിന്ന് കോമാളിത്തരം കാണിക്കുക, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടുക. നിങ്ങൾ കാണൂ, ഇത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർമാരെ ഞാൻ വെറുതെ വിടില്ല. ഇനി ഇതും പറയാം, എനിക്കൊരാൾ കടം തന്നെന്ന് പറഞ്ഞു.
എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞു, സുഹൃത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കടം വാങ്ങിയിട്ടുണ്ട് എന്നൊരു കമൻ്റായിട്ട് പറഞ്ഞാ അച്ഛനെ ചീത്ത വിളിക്കുക, എന്നാൽ അയാൾ ബാക്കിയുള്ള എല്ലാവർക്കും കടം കൊടുക്കുമെന്ന് ഇദ്ദേഹം ചോദിച്ചാൽ നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
അല്ല
ഇത് ഞാൻ ചോദിക്കട്ടെ, ഒരാളെ എനിക്ക് കടം തന്നാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമല്ലേ? അദ്ദേഹം ബാക്കിയുള്ള സ്ഥലം വാങ്ങുന്ന ആളുകൾക്ക് മുഴുവൻ കടം കൊടുക്കുമോ?
ഫിറോസ്
അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ അദ്ദേഹത്തിന് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്? കുട്ടൻ തോന്നുന്നുണ്ടോ?
ഫിറോസ്
അല്ല അല്ല, ഇങ്ങനെ പറയുന്ന ഒരാളെ അല്ല ഇത് പറയാ, നിങ്ങൾ എന്നോട് മാത്രം ചോദിക്കില്ലേ? കുട്ടന് ആയിക്കോട്ടെ, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
വാർത്താ സമ്മേളനല്ലേ?
കുട്ടന് തോന്നുന്നുണ്ടോ ഇങ്ങനെ പെരുമാറുന്ന ഒരാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ആ, നിങ്ങൾക്ക് തോന്നൂല, കൈരളിക്ക് തോന്നൂല.
അല്ല, അത് മാത്രമല്ല ഫിറോസ്, ഒരു കാര്യം അല്ല, അതുകൊണ്ടല്ല ഫിറോസ്, ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ഈ യൂത്ത് ലീഗിന്റെ നിരവധി ജനറൽ സെക്രട്ടറിമാരുണ്ട്. അതിനുശേഷമാണ് ഫിറോസ് വരുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ജനറൽ സെക്രട്ടറിമാർ ഇദ്ദേഹത്തിന് ഇവിടെ പ്രവർത്തിക്കുമ്പം ഫോറിൻ ജോലി ചെയ്തിട്ടുണ്ടോ? അങ്ങനെ
നിങ്ങളെ വീട്ടിൽ വേറെ ആരെങ്കിലും കൈരളി ഇതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ?
കേരളയിൽ
വീട്ടിൽ വേറെ ആരെങ്കിലും കൈരളിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
അതാ
അല്ല, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കുട്ടൻ്റെ വീട്ടിൽ കൈരളിയിൽ നേരത്തെ വേറെ ആരെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, അതും തമ്മിൽ എങ്ങനെയാണ്?
നിങ്ങൾ കൈരളി, നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ കൈരളിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ. യൂത്ത് ലീഗിൻ്റെ മുമ്പത്തെ ഭാരവാഹികൾ ME നടത്തിയിട്ടുണ്ടോ?
അല്ല, അതാ ചോദിക്കുന്നത് നിങ്ങളോട്.
ഇതൊക്കെ എന്ത് ചോദ്യമാണ്, എന്ത് ബാലിശമായ ചോദ്യമാണ്.
പാർട്ടി അറിഞ്ഞിട്ടുണ്ടോ? പാർട്ടിയുടെ അറിവോടുകൂടിയാണ്?
പാർട്ടിക്കറിയാം, പിന്നെ എന്താ സംശയം?
അതായത് പാർട്ടിയുടെ പണം കൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്.
നമുക്ക് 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 വിദേശത്ത് എന്താണ് ജോലി അങ്ങനെയൊന്നല്ല, നമുക്ക് വിദേശത്ത് പിന്നെ ഇടപാടുകളുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുമാനമുണ്ട്, നാട്ടിൽ ബിസിനസ് ഉണ്ടെന്നുള്ള കാര്യം പാർട്ടിക്കൊക്കെ അറിയാം.
അല്ല,
പാർട്ടിക്ക് അപ്രൂവൽ ആളുകൾക്ക്
ഞങ്ങൾ പാർട്ടി അനുമതിയൊന്നും വാങ്ങണ്ട. ഞങ്ങൾക്ക് അങ്ങനെ പാർട്ടിക്ക് ഒറ്റ കണ്ടീഷനുള്ളൂ, എന്തെന്നറിയോ?
പാർട്ടിക്ക് പേര് ദോഷം ഉണ്ടാക്കിയത്. പാർട്ടിക്ക് പേര്
പേരുദോഷം മാത്രമല്ല, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുത്, നിയമവിധേയമായ കാര്യങ്ങൾ ചെയ്യുക.
ഇൻകം ടാക്സ് ഒക്കെ കൃത്യമായിട്ടാണ്.
ആ, എല്ലാം കൃത്യമായിട്ടാണ്. ആർക്കും ഇതൊക്കെ വളരെ സിമ്പിളല്ലേ?
ഇപ്പോഴും താങ്കളെ പോലത്തെ കേരളത്തിൽ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾ ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്നു പറയുന്നത് അവിശ്വസിക്കാൻ,
ദുബായിൽ
ഡൽഹിയിലല്ല, ദുബായിൽ.
ദുബായിൽ ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്നത് അതൊക്കെ അവിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
ആ, ഇതൊക്കെ ചെയ്യണം. ഞങ്ങളുടെ പാർട്ടിയിൽ ഞാൻ മാത്രമല്ല.
അങ്ങനെയാണെങ്കിൽ കേൾക്കൂ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ യൂത്ത് ലീഗുകാർക്ക് ഇത്തരം ജോലി താങ്കൾക്ക് വാഗ്ദാനം ചെയ്തൂടെ?
അവിശ്വസിക്കാനാണോ വിശ്വസിക്കാനാണോ?
എത്ര കുടുംബങ്ങൾ രക്ഷപ്പെടും?
എത്ര ആൾ യൂത്ത് ലീഗുകാർ?
തൊഴിലില്ലായ്മക്കെതിരെ സമരം നടത്തുന്ന ആളുകളല്ലേ?
ആ, എത്ര യൂത്ത് ലീഗുകാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്? ഞങ്ങളെ യൂത്ത് ലീഗിൻ്റെ ഒരുപാട് ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രവർത്തകർ ജോലി ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് അങ്ങനെ കേരളത്തിൽ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് ഇത്രയും
അപ്പം എന്നെക്കുറിച്ചുള്ള ആക്ഷേപം എന്നാ ഇതേ ഇടക്കിടക്ക് വിദേശത്ത് പോകുന്നുണ്ടെന്നല്ലേ?
അല്ല, അതല്ലല്ലോ ഇത്.
എന്താണ് ഇതേ ഇടക്കിടക്ക് വിദേശത്ത് പോകുന്നത് എന്തിനാ?
ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ താങ്കൾ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകൻ.
കോടികളുടെ ബിസിനസ് നടത്തി താങ്കൾ എങ്ങനെ രാഷ്ട്രീയം സുതാര്യമായി കൊണ്ടുപോകാൻ കഴിയാം?
കോടികൾ ബിസിനസ് നടത്തുന്നല്ലേ?
മാസം 5.5 ലക്ഷം ശമ്പളം.
അല്ല, വരുമാനം എത്ര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
കഴിഞ്ഞ നിയമസഭാ
എനിക്ക് അത്യാവശ്യം വരുമാനമുണ്ട് ജീവിക്കാനുള്ള. അതായത് അത് ഞാൻ പറഞ്ഞുതരാം, ഇതോട് പറയാം. ഏയ് ഒരു മിനിറ്റ് റിയാസ് ഭായി, അതായത് ഒരു മിനിറ്റ്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ ഇപ്പം എനിക്ക് ഞാൻ ഒരു ഡെയിലി ഒരു 1500-2000 രൂപക്ക് ഫ്യൂൽ അടിക്കുന്ന ആളാണ്. എനിക്ക് വേണമെങ്കിൽ പാർട്ടിയിൽ നിന്ന് എനിക്കെടുക്കാം. ഞാനൊരു നയാ പൈസ പോലും പാർട്ടിയിൽ നിന്ന് എടുക്കുന്നില്ല, എൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ പാർട്ടി സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവർക്കും കഴിഞ്ഞോളൊന്നുമില്ല, പക്ഷേ പാർട്ടി പ്രവർത്തകർ രാഷ്ട്രീയം ജീവിതമാർഗമാക്കരുത്. തൊഴിൽ ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഏതെങ്കിലും ആക്ഷേപം ഉന്നയിക്കുമെന്ന് പേടിച്ചിട്ട് ഇപ്പോൾ ഇനി രാഷ്ട്രീയക്കാർ ഇപ്പോൾ പിന്നെ MLA-മാരാവട്ടെ ജനപ്രതിനിധികളാവട്ടെ ആർക്കും രാഷ്ട്രീയം ബിസിനസ്സാക്കാതെ അവരൊക്കെ തൊഴിൽ ചെയ്ത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് വരുമാന മാർഗം ഉണ്ടാക്കുന്നതാണ് അന്തസ്സ്. അതൊരു തെറ്റാണ് അല്ലെങ്കിൽ അതൊരു മോശം കാര്യമാണ് എന്നാരെങ്കിലും പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ തൽക്കാലം നിവൃത്തിയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഫിഡവിറ്റില്
ഈ വിദേശത്തെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഫിറോസ്, വിദേശത്തെ കമ്പനിയുമായി ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളുകയാണ്.
കൃത്യമായ സോഴ്സ് ഉണ്ട്. 100%. അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലല്ലോ ആരോപണം. അദ്ദേഹം ചോദ്യമല്ലേ ചോദിച്ചത്, ഹവാല ഇടപാട് നടത്തുന്നുണ്ടോ ക്വസ്റ്റ്യൻ മാർക്ക്.
യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഒരു സുതാര്യത ഉണ്ടാക്കിക്കൂടെ? വിദേശത്ത് ഏത് കമ്പനി ആരാണ് ഉടമസ്ഥൻ?
അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? അതൊക്കെ അതിനകത്തില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? എന്തിനാണ് ഞാനിത് പറയണത്? ഇത് പറയണത് എന്തിനാണെന്ന് ചോദിച്ചു പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നീ ഇവരൊക്കെ പോയി ഭീഷണിപ്പെടുത്താ. എൻ്റെ ഒരു പാർട്ട്ണറെ വീടിൻ്റെ പരിസരത്ത് ഇദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വീടിൻ്റെ പരിസരത്ത് പോയി നിൽക്കുക, എന്നിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ഇവനെന്താ പരിപാടി, ഇവനെന്താ ചെയ്യുന്നത്, എന്തൊരു എന്നിട്ട് ഞാനതൊക്കെ പറയണമെന്ന് പറയണത് നിയമ.
അല്ല, ഒരു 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 കാര്യം.
ഞാൻ ചോദിക്കുന്നത് KT Jaleel ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ ഏജൻസികൾ കൈമാറി എന്നെ എത്രയും പെട്ടെന്ന്, അതല്ലേ ഹീറോയിസം? പക്ഷേ ഒറ്റ കണ്ടീഷനുണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എനിക്ക് യൂത്ത് ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി നടത്തിയ പിരിവ്, ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയ പണം, അതിൻ്റെ പേരിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എൻ്റെ പേരിൽ ഇവർ സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു. അവസാനം ഞാൻ ആ സ്വാഗതം ചെയ്തു. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ വന്നാൽ ഞാൻ ആ കേസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്തു. അവസാനം പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ എന്തായി? രാഷ്ട്രീയ പ്രേരിത എന്ന് പറഞ്ഞ് തള്ളി. അപ്പോൾ പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യരുത്. ഇനിയും കേസ് അന്വേഷണം നടത്തുമ്പോൾ ഇപ്പോൾ വിജിലൻസിന് അദ്ദേഹം പരാതി കൊടുത്തില്ലേ? BDക്കും മറ്റേ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കൊക്കെ അദ്ദേഹം പരാതി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന് കയ്യിലുള്ള തെളിവുകളൊക്കെ അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷേ ഒറ്റ കണ്ടീഷൻ, ഞാൻ ഇത് രാഷ്ട്രീയ പ്രേരിത എന്ന് ഈ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത്തരം ആളുകളെ ചീത്ത വിളിക്കുക, കോടതിയെ തെറി പറയുക, ജഡ്ജിമാരെ തെറി പറയുക, അതൊന്നും ചെയ്യരുത്. അത്ര കണ്ടീഷനെ, ആ ഒരു കണ്ടീഷൻ എനിക്കുള്ളൂ. പക്ഷേ അതൊക്കെ ആക്ഷേപം ഉന്നയിച്ചാലും എൻ്റെ പാർട്ട്ണർമാരെ ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് കടം തന്ന ആളെ തെറി വിളിച്ചാലും ഫേസ്ബുക്കിൽ എത്ര തവണ അദ്ദേഹം പോസ്റ്റ് ഇട്ടാലും എൻ്റെ സ്ഥാപനങ്ങൾ മുമ്പ് പോയിട്ട് കോമാളിത്തരം കാണിച്ചാലും അദ്ദേഹത്തിൻ്റെ അഴിമതി പുറത്തു കൊണ്ടുവരാതിരിക്കില്ല. അതിൻ്റെ തെളിവുകൾ പുറത്തു വിട്ടിരിക്കും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ അഫിഡവിറ്റില് ഈ ബിസിനസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഈ ജോബ് കാർഡുമായി ബന്ധപ്പെട്ട് 2024 2024-ൽ താങ്കൾ ഈ ജോബ് കാർഡ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്ക് ജോബ് കാർഡ് ഉണ്ടായിരുന്നോ? അങ്ങനെയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ അഫിഡവിറ്റിൽ ചേർത്തിരുന്നോ?
അഫിഡവിറ്റിൽ പറഞ്ഞിട്ടുണ്ടോ?
അത് ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നടപടി എടുക്കണമെന്നേ.
അല്ല, അഫിഡവിറ്റിൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ അഫിഡവിറ്റിൽ കൊടുത്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ശരിയായ കാര്യങ്ങളാണ്. വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിലല്ലേ കൊടുക്കേണ്ടതുള്ളൂ. 2021 ഞാൻ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒന്നും അഫിഡവിറ്റിൽ കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ വളരെ സിമ്പിളല്ലേ?
അതിന് ശേഷമാണ് ജോബ് കാർഡ്
അല്ലാന്ന് ഞാൻ ചോദിക്കുന്നത്, ഉണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ. എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്, എനിക്കതിന് മുമ്പ് ജോബ് കാർഡുണ്ട്.
ഏതന്വേഷണവും സ്വാഗതം ചെയ്യും.
പക്ഷേ ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് ഞാൻ അത് അഫിഡവിറ്റിനകത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായും സത്യമായ കാര്യങ്ങളാണ്.
ജോബ് കാർഡ് ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്, അപ്ഡേറ്റ്
ഞാൻ നിയമസഭയിൽ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല. മത്സരിക്കുന്ന സമയത്ത് എനിക്ക് ജോബ് കാർഡില്ല.
പക്ഷെ അതിന് മുമ്പുണ്ടായിരുന്നു.
അതിന് മുമ്പുണ്ടായിരുന്നു.
അതിന് മുമ്പുണ്ടായിരുന്നു.
ആ സമയത്ത് മാത്രമില്ല.
ആ സമയത്ത് മാത്രമല്ല, അതിനൊക്കെ കുറച്ചധികം കൃത്യമായ വർഷം കുറേ അധികം മുമ്പാണ്.
ജലീൽ ഇത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് സാധാരണ ആൾക്കാർ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കും, വക്കീൽ നോട്ടീസ് അയക്കും. ഇതൊന്നും ഫിറോസ് ഒന്നും ചെയ്യുന്നില്ല. എന്താണ് ഉദ്ദേശം തന്നെ?
അതാണ് നല്ല ചോദ്യമാണ്, ഗുഡ് ക്വസ്റ്റ്യൻ. കൈരളി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ സന്തോഷം. ഞാനത് നിയമവിദഗ്ധരായിട്ട് ആലോചിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മറ്റാരോപണങ്ങളൊന്നും പോലല്ല ഈ റിവേഴ്സ് ഹവാല കള്ളപ്പണം. മറ്റേതിപ്പോൾ എനിക്ക് എം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ആരോപണമല്ലല്ലോ. അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാവും ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ എനിക്ക് വിദേശത്ത് തൊഴിലുണ്ട്. റിവേഴ്സ് ഹവാല കള്ളപ്പണം അത് ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം, അത് കേസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അതും അദ്ദേഹം ബുദ്ധിപരമായിട്ടാണ് കളിക്കുന്നത്. ബുദ്ധിപരമായിട്ടെന്ന് പറഞ്ഞാൽ ഈ മാനനഷ്ട കേസിൻ്റെ കാര്യത്തിൽ മാത്രം, വേറൊരു കാര്യത്തിൽ ബുദ്ധിപരമായ കാര്യമല്ല. അദ്ദേഹം ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക. അതിനകത്ത് അദ്ദേഹം എന്താ പറഞ്ഞിരിക്കണമെന്ന് അറിയോ? അദ്ദേഹം എഴുതി ഞാൻ വായിക്കാം. ഫിറോസിൻ്റെ കമ്പനി നടത്തുന്നത് റിവേഴ്സ് ഹവാലയോ? അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചാൽ അദ്ദേഹം പറയാം ഞാൻ റിവേഴ്സ് ഹവാല നടത്തുന്നു പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടോന്നൊരു ചോദ്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് പോലും ഉറപ്പില്ലാത്തൊരു കാര്യമാണ് കൈരളി നിങ്ങൾ ഇങ്ങനെ വാർത്തയാക്കുന്നത്. അദ്ദേഹം നിങ്ങൾ കൈരളി ഒന്ന് പോയി ചോദിക്കണം, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അല്ല, കൈരളിക്ക് എന്താ ഉറപ്പില്ലാത്തത്?
അദ്ദേഹം ചോദിച്ചല്ലേ.
ഇപ്പൊ ഞങ്ങൾ ഓർത്ത വാർത്ത എന്താണ്? നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അവിടെ വർക്ക് ചെയ്യുന്നു.
ആ ആ
അത് യാഥാർത്ഥ്യല്ലേ? കേരളത്തിലെ പുതിയ അനുഭവമല്ലേ? കേരള രാഷ്ട്രീയത്തിലെ പുതിയ അനുഭവമാണ് അദ്ദേഹത്തിന്.
അത് ശരി, നല്ലതാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ജലീലിന്റെ തുടക്കമിട്ടതായിരിക്കും.
അതായത് റിവേഴ്സ് ഹവാല ആരോപണത്തിൽ നിയമ നടപടി സ്വീകരിക്കും.
അല്ല, അതാ പറഞ്ഞാൽ അതിൻ്റെ നിയമവിദഗ്ധരായിട്ട് ആലോചിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫൻസ് ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ളതായിരിക്കും. അദ്ദേഹം ആരോപണം പറഞ്ഞിട്ടില്ലല്ലോ.
എന്നാലും നിയമ നടപടി സ്വീകരിക്കുമല്ലോ, നോട്ടീസ് അയക്കും.
നോക്കാം നോക്കാം നോക്കാം.
മറ്റാരോപണങ്ങൾക്കെതിരെ
മറ്റേത് ഇപ്പോൾ എന്താ ആരോപണം എം ഇ നടത്തുന്നുണ്ടെന്നുള്ളൊരു ആരോപണം എനിക്കൊരു ക്രെഡിറ്റ് അല്ല അത്. ഇപ്പം ഇനി വേറെ കാര്യമാണ് പറയാം, ഒറ്റ കാര്യമുള്ളൂ ദീപക് ജി, ഈ ജലീലിനുള്ളൊരു ബുദ്ധിയാണ് കേട്ടോ. അതായത് ഇപ്പം ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, അതെ, അതായത് പഴയ സഹപ്രവർത്തകനല്ലേ.
നിങ്ങൾ പഴയ ആശാനാണല്ലോ.
അപ്പം അദ്ദേഹം ചോദിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്ന്. അപ്പം ഞാൻ എം ഇയോട് പറഞ്ഞെന്താണെന്നറിയോ, ഇപ്പം എനിക്ക് എമ്മിൽ 2 സ്ഥാപനത്തിൽ എനിക്ക് ഫ്രാഞ്ചൈസി ഉള്ളൂ, അവർക്ക് 35 സ്ഥാപനമുണ്ട്, ഇനി പുതിയ ഫ്രാഞ്ചൈസികൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇനി എവിടെ ഫ്രാഞ്ചൈസി തുടങ്ങിയാലും ഒരു 10% എനിക്ക് ഫ്രീ ആയിട്ട് ഷെയർ തരണം. കാരണം ഇത്രയും വലിയ പബ്ലിസിറ്റി കേരളത്തിൽ എത്ര പ്രൈം ടൈം ചാനലിലൊക്കെ എം ഇയുടെ പരസ്യം അവർ കൊടുക്കണം, എത്ര പൈസ കൊടുക്കണം, ഞാൻ കാരണമല്ലേ.
എത്ര പബ്ലിസിറ്റി?
അപ്പോൾ ഫ്രീ, അതായത് ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ ബിസിനസ്സിലെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ജലീൽ കുറച്ച് സമയം എൻ്റെ അടുത്ത് വന്നാൽ കുറച്ച് ബുദ്ധി ഞാൻ ഉപദേശിച്ചു കൊടുക്കാം.
അല്ല, ഒറ്റ സംശയം. അതായത് അദ്ദേഹം
അപ്പൊ ജലീലിനെതിരെ വക്കീൽ നോട്ടീസ് അയക്കല്ലേ വേണ്ടത്?
അല്ല, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഒറ്റ സംശയം, അതായത് അദ്ദേഹം പറയുന്ന പേര് Fortune House General Trading LLC, അതാണ് ആ കമ്പനിയുടെ പേര്.
സ്ഥാപനങ്ങൾക്ക് പരസ്യം തന്നെ
3 ആളുകളാണ് അതിൽ സ്റ്റാഫുകളായിട്ടുള്ളത്. ഒന്ന് ഫിറോസ്, റയീസ്, മുഹമ്മദ് അസ്ലം, ഇത്രയും പേര്.
ഞാനല്ലേ?
ഇങ്ങനെ 3 പേര് മാത്രമായിട്ട് ജീവനക്കാരായിട്ടുള്ള ഒരു കമ്പനി, അതിന്റെ പ്രവർത്തനം എന്താണ്, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇങ്ങനെ ഒരു കമ്പനിക്ക് ഇത്രയധികം വരുമാനം ഉണ്ടാകുമോ? ഇപ്പൊ ഈ 4-5 ലക്ഷം ഒന്നും ഇല്ല എന്ന് പറഞ്ഞു എങ്കിൽ പോലും കുറച്ച് ലക്ഷങ്ങൾ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നു. അങ്ങനെ വരുമാനം കിട്ടുന്ന ഒരു കമ്പനി, അതിന്റെ പ്രവർത്തനം എന്താണ്, അത് വിശദീകരിക്കേണ്ട ബാധ്യത സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്കില്ലേ?
ഉണ്ടോ? അങ്ങനെ രാഷ്ട്രീയക്കാർ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല,
അതിനകത്ത് നിയമ ആരോണ മൂന്ന് ഞാൻ കേട്ടോ, ഒരു മിനിറ്റ്.
അല്ല, 3 പേര് മാത്രം.
അല്ല ഫിറോസ്, അത് പറഞ്ഞ ഒരു ക്ലാരിറ്റി ആയല്ലോ.
ആ ഞാൻ പറയാം. അതായത്
അല്ല, ശരിക്കും എത്ര ശമ്പളം ഉണ്ട്?
അതിനുള്ള സെയിൽസ് മാനേജറാണ്.
ദുബായിൽ ഒരു കമ്പനി വിസ കൊടുക്കുന്നത് അവിടുത്തെ വിസ നിയമങ്ങൾക്കനുസരിച്ചാണ്. അപ്പോൾ നിങ്ങളൊരു കമ്പനി തുടങ്ങുന്നു, നിങ്ങൾക്ക് ഒറ്റയടിക്ക് 50 പേരെ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ദുബായിലെ വിസ നിയമങ്ങൾ അറിയണം. ദുബായിക്ക് ഒരു കമ്പനി തുടങ്ങുമ്പോൾ വിസയുടെ കോട്ട പാസ്സാവും. ആ കോട്ട പാസ്സാകുന്നതിനനുസരിച്ച് ആളുകൾ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആ കമ്പനി മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അതിൻ്റെ വളർച്ചക്കനുസരിച്ചാണ് ആളുകൾ അപ്പോയിൻറ്റ് ചെയ്യുക. നിങ്ങളൊരു കമ്പനി വിസ എടുക്കുമ്പോൾ അതിനകത്തൊരു കോൺട്രാക്റ്റ് ഉണ്ടാക്കണം, ആ കോൺട്രാക്റ്റ് കൊടുക്കണം, അങ്ങനെ പല കണ്ടീഷൻസും ഉണ്ട്. അതൊക്കെ ആ ദുബായിലെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവാസിയോട് ചോദിച്ചാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ദുബായിൽ കമ്പനി നടത്തുന്ന ആളാൽ, അതായത് ദുബായിൽ 3 ആളെ മാത്രമേ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ 3 ആൾ വെച്ചാൽ കമ്പനി ആവില്ല, അങ്ങനെയൊന്നുമില്ല. ഒരാൾ നടത്തുന്ന കമ്പനി ഉണ്ടാവും, രണ്ടാൾ നടത്തുന്ന കമ്പനി ഉണ്ടാവും. ആ കമ്പനി നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നല്ലേ പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ആർക്കും പരിശോധിക്കാം, ഏത് ഏജൻസിക്കും പരിശോധിക്കാം. Most welcome. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. PK Firoz ഒരു കടുകമണി തൂക്കത്തിൻ്റെ തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ദയ ചെയ്യുന്നൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? എന്തെങ്കിലും ഒരു ദയ കാണിക്കുന്ന സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? ഒരു കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ വെറുതെ വിടാത്തൊരു സർക്കാരല്ലേ കേരളം ഭരിക്കുന്നത്? അവരിൽ നിന്ന് എന്തെങ്കിലും ദയ കിട്ടുമോ? എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാത്തത്? കടുകുമണി തൂക്കം തെറ്റ് പോലും ഇല്ല. അതുകൊണ്ട് കുറേ ആക്ഷേപം ഉന്നയിക്കുക, എന്നിട്ട് സ്വന്തം ചെയ്ത തെറ്റുകൾ, ഈ അഴിമതി, ഈ മന്ത്രിയായിരിക്കുന്ന സമയത്ത് താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം തൊഴിലാക്കാത്ത മറ്റു വരുമാന മാർഗങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കളോട് അവർക്ക് മതിപ്പേ ഉണ്ടാവൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. Thank you.
ഈ ജലീൽ ചെയ്യുന്ന എല്ലാത്തിനും സർക്കാർ അങ്ങനെ കൂട്ടു നിന്നിട്ടൊന്നുമില്ലല്ലോ. ജലീൽ പറയുന്ന എല്ലാത്തിനും സർക്കാർ കേസെടുക്കാൻ നിന്നുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, നോക്കാം,
അല്ല, ഒരു താങ്കൾ അഭിഭാഷകനാണോ?
പക്ഷേ
താങ്കൾ അഭിഭാഷകനാണോ?
2021-ലെ
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല,
പക്ഷേ അതിൽ പരിധിയിൽ വരുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല.
പരിധിയിൽ വരുന്നുണ്ടോ?
എല്ലാം പരിശോധിച്ചോട്ടെ എന്ന്, നിങ്ങൾക്ക് എന്താ പേടി?
അല്ല, അത്തരം ഒരു അന്വേഷണത്തെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്.
ഞാൻ പ്രാക്ടീസിങ് ലോയർ അല്ല, ഞാനിപ്പോൾ പ്രാക്ടീസിങ് ലോയർ അല്ല. ഓക്കെ, നീ അതോട് പരിശോധിക്കുക നിങ്ങൾ. ഓ, നിങ്ങളെ കണ്ടുപിടുത്തോ, അത് പരിശോധിക്കുക നിങ്ങൾ.
ഈ 2020 കടയൊക്കെ തീർന്നോ ഫിറോസേ?
Thank you. എല്ലാം പരിശോധിക്കും, ഒരു കുഴപ്പമില്ല. എന്ത് വേണമെങ്കിലും പരിശോധിക്കാം, ഏത് അന്വേഷണ ഏജൻസിക്കും മുമ്പിൽ പരിശോധിക്കാം.
ഈ 21 ഈ 2021 കടയൊക്കെ തീർന്നു ഇലക്ഷൻ സമയത്ത് അഫിഡവിറ്റ് തന്നെ.
കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കടം വാങ്ങിയവർ ഞാൻ തമ്മിലുള്ള കാര്യങ്ങളല്ല, അതൊക്കെ സുതാര്യമാണ്. ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങുന്ന പണം ബാങ്ക് അക്കൗണ്ട് വഴി കൊടുക്കുന്നു. ഇതൊക്കെ ആർക്കും പരിശോധിക്കാൻ കുട്ടൻ, ഒരു പ്രശ്നമില്ല. മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടവർ. Thank you.
കോടികളുടെ അഴിമതി എപ്പോഴായിരിക്കും?
അതെ, വാർത്താ സമ്മേളനം.
അടുത്ത ദിവസം ഉണ്ടാവും, അടുത്ത ദിവസം ഉണ്ടാവും. ഓ വിളിക്കും പറ്റും.
എപ്പോഴത്തേക്കുണ്ടാവും? വലിയ വാർത്താ തിരക്കില്ലാത്ത ദിവസമായിക്കോട്ടെ.
ആയിക്കോട്ടെ, നിങ്ങളോട് കൂടി ചോദിച്ചിട്ട് പറയാം, ചോദിച്ചിട്ട് ടൈം ഫിക്സ് ചെയ്യുള്ളൂ.
വലിയ വാർത്താ തിരക്കുള്ളതാണെങ്കിൽ നമ്മ
ഓ thank you. തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കൂ.
ആ അടിപൊളി.
ആ
അഞ്ചാറ് സാധനം.
കുഴപ്പമില്ലല്ലോ.